യമനിലെ വിഘടനവാദികൾക്ക് UAE ആയുധം നൽകിയെന്ന് സൗദി അറേബ്യ. ഇത് അപകടകരമായ നീക്കമാണെന്നും സൗദി കുറ്റപ്പെടുത്തി. തെക്കൻ വിഘടനവാദികൾക്ക് UAE പിന്തുണ നൽകിയെന്നാരോപിച്ചാണ് സൗദിയുടെ വിമർശനം. 24 മണിക്കൂറിനകം UAE സൈനികർ രാജ്യം വിടണമെന്ന് യമൻ ഭരണകൂടം മുന്നറിയിപ്പ് നൽകി. അഫ്താബ് റഹ്മാൻ വിവരങ്ങൾ നൽകും. അഫ്താബ്, എന്താണ് UAEക്കെതിരായ സൗദി അറേബ്യയുടെ മുന്നറിയിപ്പ്?
ഇതിപ്പോൾ യമനിലെ രാഷ്ട്രീയ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സൗദി അറേബ്യയും UAEയും തമ്മിലുള്ള പിരിമുറുക്കം ഇപ്പോൾ ശക്തമായിരിക്കുന്നത്. ഒരുപക്ഷെ UAEക്കെതിരെ സൗദി അറേബ്യ ഇറക്കുന്ന ഏറ്റവും രൂക്ഷമായ പ്രസ്താവനയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് യമനിലെ ഭരണം ഇപ്പോൾ മൂന്ന് വിഭാഗമായിട്ടാണ് നടക്കുന്നത്. ഇവിടെ 2014 സൗദി സഖ്യസേനയുടെ നേതൃത്വത്തിൽ ഇവിടേക്ക് പ്രവേശിക്കുകയും ആക്രമണം നടക്കുകയും ചെയ്തിരുന്നു. കാരണം അവിടെയുള്ള ഭരണകൂടത്തെ പുനഃസ്ഥാപിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയായിരുന്നു ആ ആക്രമണം തുടങ്ങിയത്. ഇപ്പോഴുള്ള യമനിലെ സ്ഥിതി എന്ന് പറയുന്നത് മൂന്ന് വിഭാഗമായിട്ടാണ് യമനിൽ ഭരണം നടക്കുന്നത്. ഒന്ന് നമുക്കറിയാം, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗം ഹൂത്തികളാണ്. അവരാണ് യമന്റെ ഏതാണ്ട് 25% ഭൂപ്രദേശം ഭരിക്കുന്നത്. അതോടൊപ്പം തന്നെ യമനിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ നിലനിൽക്കുന്ന ഭാഗം ഭരിക്കുന്നതും ഹൂത്തികളാണ്. രണ്ടാമത്തെ ഭാഗം UAE പിന്തുണയുള്ള STC, അതായത് സദേൺ ട്രാൻസിഷണൽ കൗൺസിൽ, തെക്കൻ വിഭജനവാദികൾ. ഇവരാണ് യമന്റെ 65% വരുന്ന ഭൂപ്രദേശം ഇപ്പോൾ ഭരിക്കുന്നത്. ഈ STCയുമായുള്ള സംഘർഷമാണിപ്പോൾ, അല്ലെങ്കിൽ ഏറ്റുമുട്ടലാണിപ്പോൾ സൗദി സഖ്യസേനയുടെ ഒരു ഏറ്റുമുട്ടലിന് ശേഷം ഇപ്പോൾ ഒരു പ്രസ്താവനയായി പുറത്തു വന്നിരിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം യമനിലുള്ള മൂന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് 5% വരുന്ന ഭൂപ്രദേശം ഭരിക്കുന്നത് അവിടെയുള്ള ഔദ്യോഗിക ഭരണകൂടമാണ്. ഈ ഭരണകൂടം നേരത്തെ ഉണ്ടാക്കിയ തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ UAE പിന്തുണയുള്ള STCയും ഒപ്പം തന്നെ സൗദി സഖ്യസേനയും നല്ല ധാരണയിലായിരുന്നു മുന്നോട്ട് പോരുന്നത്. എന്നാൽ ഇപ്പോൾ നടക്കുന്നത് യമന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും UAE പിന്തുണയുള്ള STC പിടിച്ചടക്കാൻ ശ്രമിക്കുകയാണ്. ഇത് അതിർത്തി രാജ്യമായിട്ടുള്ള സൗദി അറേബ്യക്ക് സുരക്ഷാ ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ സുരക്ഷയിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യാനാകില്ല. സഹോദര രാജ്യമായിട്ടുള്ള UAE ഇത് മാനിക്കണമെന്നുള്ള തരത്തിലുള്ള ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ സൗദി അറേബ്യ പുറത്തിറക്കിയിരിക്കുന്നത്. ഒരുപക്ഷെ GCC രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു ഉരസൽ ഈ ഒരു തരത്തിൽ ഒരുപക്ഷെ വർഷങ്ങൾക്ക് ശേഷം ഇതാദ്യമായാണ് ഇത്ര രൂക്ഷമായി വരുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പോഴുള്ള സംഘർഷങ്ങളുടെ പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ മാസം 27-നും 28-നും UAE നിന്നും ഒരു കപ്പൽ യമന്റെ തീരത്തേക്ക് എത്തുന്നുണ്ട്. ഇതിൽ നിരവധി സൈനിക വാഹനങ്ങൾ തെക്കൻ യമനിലെ വിഭജനവാദികൾക്കായി അവർക്ക് വേണ്ടി നിരവധി ആയുധങ്ങൾ UAE അയച്ചു എന്നാണ് യമനിലെ ഔദ്യോഗിക ഭരണകൂടം ആരോപിക്കുന്നത്. ഈ ആരോപണത്തെ ശരിവെച്ചുകൊണ്ടാണ് ഇപ്പോൾ സൗദി അറേബ്യ രംഗത്ത് വരുന്നത്. അവർ പറയുന്നത് ഈ ആയുധങ്ങൾ നൽകിയത് നേരത്തെ നമ്മൾ ഉണ്ടാക്കിയ തത്വങ്ങളുടെ അടിസ്ഥാന വിരുദ്ധമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ UAE ഈ ഒരു തരത്തിലുള്ള നീക്കം നടത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് യമന്റെ ആഭ്യന്തര സുരക്ഷയെ ബാധിക്കും, സൗദി അറേബ്യയുടെ അതിർത്തി സുരക്ഷയെ ബാധിക്കും. അതുകൊണ്ട് ഇതിൽ നിന്ന് പിന്നോട്ട് പോകണം എന്നുള്ളതാണ് UAE Saudi Arabia ആവശ്യപ്പെടുന്ന കാര്യം. മാത്രമല്ല, ഈ ആയുധങ്ങൾ കൊണ്ടുവന്ന കപ്പൽ നിലനിൽക്കുന്ന പ്രദേശത്തും കപ്പലിന് പുറത്തിറക്കിയ സൈനിക വാഹനങ്ങൾക്ക് നേരെയും സൗദി സഖ്യസേനയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെയായിരുന്നു ആക്രമണം. നിരവധി വാഹനങ്ങൾ ഇതിൽ തകർക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏതായിരുന്നാലും ഈ ഒരു സംഘർഷം കൂടുതൽ സങ്കീർണമാവുകയാണ്. ഒരു പക്ഷേ മേഖലയിലെ പ്രധാനപ്പെട്ട രണ്ട് രാജ്യങ്ങളാണ് സൗദി അറേബ്യയും UAEയും. ഇവർ തമ്മിലുള്ള ഉരസൽ സ്വാഭാവികമായിട്ടും എണ്ണ വിലയിലും പ്രതിഫലിക്കും. ഒപെക്കിന്റെ ഉൾപ്പെടെയുള്ള തീരുമാനങ്ങൾ ഇത് ബാധിക്കുകയും സ്വാഭാവികമായിട്ടും വലിയ സംഘർഷം ഈ മേഖലയിലേക്ക് കൂടി നീങ്ങുകയും ചെയ്യും. ഏതായിരുന്നാലും സൗദി അറേബ്യ ഇപ്പോൾ ഒരു UAEയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് യമനിലെ വിഭജനവാദികളെ അവർക്ക് കൂടുതൽ ആയുധങ്ങൾ നൽകിക്കൊണ്ട് സംഘർഷം രൂക്ഷമാക്കാൻ ശ്രമിക്കരുത്, അത് തങ്ങളുടെ രാജ്യസുരക്ഷയെ കൂടി ബാധിക്കുമെന്നാണ് സൗദി അറേബ്യ നൽകുന്ന മുന്നറിയിപ്പ്. അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് യമന്റെ ആഭ്യന്തര സുരക്ഷയെ മാത്രമല്ല തങ്ങളുടെ ആഭ്യന്തര സുരക്ഷയെയും ബാധിക്കും. അങ്ങനെ വന്നാൽ തിരിച്ചടിക്കേണ്ടി വരുമെന്നുള്ളതാണ് UAE പിന്തുണയുള്ള സദേൺ ട്രാൻസിഷണൽ കൗൺസിലിനോട് സൗദി അറേബ്യ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ സൗദി അറേബ്യയുടെ ഈ ആവശ്യം അവർ തള്ളിയിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ നിലവിൽ ഇവിടെ UAEക്കുള്ള താല്പര്യം വളരെ പ്രകടമാണ്. അതിൽ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നത് മൂന്ന്
യമനിലെ വിഘടനവാദികൾക്ക് ആയുധം നൽകി സഹായിച്ചുകൊണ്ട് സംഘർഷം കൂടുതൽ രൂക്ഷമാകുന്ന ഒരു സിറ്റുവേഷൻ അതുണ്ടാക്കരുത് എന്ന മുന്നറിയിപ്പും താക്കീതുമാണ് സൗദി UAEക്ക് നൽകുന്നത്. വിവരങ്ങളാണ് അഫ്താബ് റഹ്മാൻ നൽകിയത്.